ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Alison golden ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ തിരുവാലിയിൽ ദളിത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി. പ്രവർത്തകർ കറുത്ത വസ്ത്രം ധരിച്ചാണ് പ്രകടനത്തിനെത്തിയത്. ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു.
ആ ദേവസ്വം ബോർഡിന്റെ കഴിഞ്ഞ പ- പത്മകുമാറും ഇപ്പോഴുള്ള വാസു ഉൾപ്പെടെയുള്ള ആളുകൾ അവരെ അറിവോടുകൂടിയാണ് ഈ വിഗ്രഹങ്ങളും ഈ അശ്വപാലകരുടെ വിഗ്രഹങ്ങളും നാൽ മുപ്പത്തെട്ട് ദിവസം എടുത്തുകൊണ്ട് അവർ ചെന്നൈയിൽ കൊണ്ടുപോയത്. എന്നാൽ ഈ ദേവസ്വം ബോർഡിന്റെ നിയമപ്രകാരം ഒരു കാരണവശാലും ഇവിടെയുള്ള ദേവന്റെ പ്രതിഷ്ഠയോ അശ്വപാലകരുടെയോ പ്രതിഷ്ഠകൾ ഒരു കാരണവശാലും പുറത്തേക്ക് പോവാൻ പാടില്ല എന്നാണ് ആചാരം. ഈ വിജയ് മല്യ കൊടുത്ത സ്വർണം കൊണ്ട് അവിടെ തങ്കലിപിതമായ പാളികൾ ഉണ്ടാക്കിയത് ആ അം- ശബരിമല അമ്പലത്തിൽ വെച്ചായിരുന്നു. അത് അമ്പലത്തേക്ക് പുറ- പുറത്തേക്ക് പോകാൻ പാടില്ല. എന്നാൽ രജിസ്റ്ററിൽ ചേർക്കാതെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും അന്നത്തെ കമ്മീഷൻ ഉൾപ്പെടെയുള്ള ഒരു പറ്റം മാഫിയ ഗുണ്ടകൾ, അഴിമതി വീരന്മാർ ഇതാരോടും പറയാതെ ചെന്നൈയിൽ കൊണ്ടുപോകുന്നു. എന്നാൽ ഒരു മാസമാണ് ചെന്നൈയിൽ എത്താൻ എടുത്തത്. തിരിച്ചു വന്നപ്പോ നാൽപ്പത്തഞ്ച് കിലോ കൊടുത്ത സ്വർണം മുപ്പത്തെട്ട് കിലോ മാത്രമാണ് തിരിച്ചു വന്നത്.
ദളിത് കോൺഗ്രസ് തിരുവാലി മണ്ഡലം പ്രസിഡന്റ് പി ശശി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് തിരുവാലി മണ്ഡലം president V A Ibinu Kadeer, C Ravidas, A Ayyappan, K P Sudeep, V Bhaskaran, C Prashanth, P Unnikrishnan, E Ramesh, K Suresh, V Jithu, P Prakashan, K Chandran തുടങ്ങിയവർ സംസാരിച്ചു. East live, Wandoor.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond, Kalikavu road, Wandoor.